നിങ്ങളൊരു സർക്കാർ ജോലി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എസ് സി ആർ ടി പാഠപുസ്തകത്തിലെ ഓരോ ചാപ്റ്ററുകളും കംപ്ലീറ്റ് ചെയ്തിരിക്കണം. ആദ്യ റാങ്കുകളിലേക്കുള്ള ആദ്യ ചുവടുപടിയായിരിക്കും എന്താ ഈ പറയുന്ന എസ് സി ആർ ടി പാഠപുസ്തകത്തിലെ ഓരോ ചാപ്റ്ററുകളും. പ്രസ്താവനാ ചോദ്യങ്ങൾ കൂടുതലും വരാൻ സാധ്യതയുള്ളതും എസ് സി ആർ ടി പാഠപുസ്തകത്തിൽ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഉത്തരവാദിത്തം എസ് സി ആർ ടി പാഠപുസ്തകം കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള ചരിത്രം, അതേപോലെ തന്നെ മറ്റ് ഭാഗങ്ങൾ, ഭരണഘടനയുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ, അതേപോലെ തന്നെ സയൻസുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ എല്ലാം നമ്മൾ കംപ്ലീറ്റ് കംപ്ലീറ്റ് ചെയ്തേ പറ്റൂ. ഇപ്പോൾ ഈ ക്ലാസ്സിൽ നമ്മൾ പറയുന്നത് പൗരധർമ്മം എന്ന് പറയുന്ന മേഖലയിലെ നമ്മുടെ അഞ്ചാം ക്ലാസ്സിലെ ഒരു ചാപ്റ്ററായ നമ്മുടെ കുടുംബം എന്ന് പറയുന്ന ഒരു ചാപ്റ്ററാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പറയുന്നത്. പ്രസ്താവന ചോദ്യങ്ങൾ ഒരുപാട് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചാപ്റ്ററാണിത്. കേൾക്കുമ്പോൾ സിമ്പിളായിരിക്കും, പക്ഷേ എന്ത് ചെയ്യാം, തെറ്റിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് ഈ ചാപ്റ്റർ എന്നുള്ള ചോദ്യം ചോദിച്ചാൽ. നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ലത്തീൻ ഭാഷയിലെ ലാറ്റിൻ ഭാഷയിലെ ഫാമുലസ് എന്ന വാക്കിൽ നിന്നാണ് ഫാമിലി എന്ന പദം ഉണ്ടായിരിക്കുന്നത്. ലത്തീൻ ഭാഷയിലെ ഫാമുലസ് എന്ന വാക്കിൽ നിന്നാണ് ഫാമിലി എന്ന പദം ഉണ്ടായിരിക്കുന്നത്. ഫാമുലസ് എന്നാൽ ഭൃത്യൻ എന്നാണ് അർത്ഥം. ഫാമുലസ് എന്നാൽ എന്താണ് അർത്ഥം? ഭൃത്യൻ എന്നാണ് അർത്ഥം കേട്ടോ. അപ്പോൾ ലത്തീൻ ഭാഷയിലെ ഫാമുലസ് എന്ന വാക്കിൽ നിന്നാണ് ഫാമിലി എന്ന പദം രൂപീകരിച്ചിട്ടുള്ളത്. ഫാമുലസ് എന്നാൽ എന്താണ് അർത്ഥം? ആ ഫാമുലസ് എന്നാൽ ഭൃത്യൻ എന്നാണ് അർത്ഥം. എന്താണ് ഭൃത്യൻ എന്നാണ് ഫാമുലസ് എന്ന വാക്കിൻ്റെ അർത്ഥം, ഓർത്തിരിക്കുക. ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ എന്താണ്? അച്ഛൻ ആരൊക്കെ ഉൾപ്പെടുന്നതാണ് ഒരു കുടുംബം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനും അമ്മയും മക്കളും അതേപോലെ തന്നെ മറ്റു ബന്ധുക്കളും അടങ്ങുന്നതാണ് കുടുംബം എന്ന് പറയുന്നത്, അല്ലേ? നമ്മുടെ ഒരു കുടുംബം, നമ്മുടെ എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ, അമ്മ, ഞങ്ങൾ രണ്ട് മക്കൾ, അപ്പോൾ അങ്ങനെ മറ്റു ബന്ധുക്കൾ, ഇതൊക്കെയാണ് ഒരു കുടുംബം എന്ന് പറയപ്പെടുന്നത്, അല്ലേ? അപ്പോൾ ഓരോരുത്തർക്കും ഓരോ കുടുംബം ഉണ്ടാവും. ഓരോ കുടുംബത്തിൽ എങ്ങനെയാണ് അച്ഛൻ, അമ്മ, മക്കൾ, ബന്ധുക്കൾ, ഇതാണ് ഒരു കുടുംബം എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ ആരൊക്കെ ഉൾപ്പെടുന്നതാണെന്ന് ചോദിച്ചാൽ അച്ഛൻ, അമ്മ, മക്കൾ, ബന്ധുക്കൾ എന്നിവർ ഉൾപ്പെടുന്നതാണ് കുടുംബം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഓരോ വ്യക്തിയും ഒരു കുടുംബത്തിലെ അംഗമാണ്. ഓരോ വ്യക്തിയും എന്നാണ് ഒരു കുടുംബത്തിലെ അംഗമാണെന്ന് പറയാം. ഒരു ജനനം, അപ്പോൾ ഒരാൾ ജനിക്കുമ്പോൾ ഒരു കുടുംബത്തിലെ അംഗമായാണ് ജനിക്കുന്നത്. അപ്പോൾ എന്താണ് ജനനം ഒരാളെ ഒരു കുടുംബത്തിലെ അംഗമാക്കുന്നു, അല്ലേ? ജനനം ഒരാളെ ഒരു കുടുംബത്തിലെ അംഗമാക്കുന്നു എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും മക്കളും മറ്റു ബന്ധുക്കളും ചേർന്നതാണെന്ന് ഓർത്തിരിക്കുക. അതേപോലെ ഒരു ഓരോ വ്യക്തിയും ഒരു കുടുംബത്തിലെ അംഗമാകുന്നു. ജനനം ഒരാളെ ഒരു കുടുംബത്തിലെ അംഗമാക്കുന്നു എന്ന് ഓർത്തിരിക്കുക. അതേപോലെ സാധാരണയായി ജനനം മുതൽ മരണം വരെ നാം കുടുംബത്തിൽ ജീവിക്കുകയും കുടുംബം നമ്മെ സ്വാധീനിക്കുകയും ചെയ്യുന്നു. ഓർത്തിരിക്കുക, സാധാരണയായി ജനനം മുതൽ മരണം വരെ നാം കുടുംബത്തിൽ ജീവിക്കുകയും കുടുംബം നമ്മെ സ്വാധീനിക്കുകയും ചെയ്യുന്നു. നമ്മുടെ വളർച്ചയിലും പെരുമാറ്റത്തിലും വളരെയധികം പങ്കുവഹിക്കുന്നത് കുടുംബമാണ്. മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണം, എന്ത് എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പഠിപ്പിക്കുന്നത് എവിടെ നിന്നാണ്? കുടുംബത്തിൽ നിന്നാണ്.
അതേപോലെ തന്നെ കുടുംബാംഗങ്ങൾക്കിടയിൽ സ്നേഹപൂർവമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കലാണ് കുടുംബത്തിൻ്റെ സൃഷ്ടിക്കലാണ് കുടുംബത്തിൻ്റെ ധർമ്മം എന്ന് പറയുന്നത് ആരാണ്? ഓക്ബേൺ ആണ്. കുടുംബാംഗങ്ങൾക്കിടയിൽ കുടുംബാംഗങ്ങൾക്കിടയിൽ സ്നേഹപൂർവമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കലാണ് ആരുടെ കുടുംബത്തിൻ്റെ ധർമ്മം എന്ന് പറഞ്ഞത് ആരാണ്? ആ ഓക്ബേൺ ആണ്. ഓർത്തിരിക്കുക, കുടുംബാംഗങ്ങൾക്കിടയിൽ സ്നേഹപൂർവമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കലാണ് കുടുംബത്തിൻ്റെ ധർമ്മം എന്ന് പറഞ്ഞ വ്യക്തിയാണ് ആരെന്ന് പറഞ്ഞാൽ ഓക്ബേൺ. അപ്പോൾ വ്യക്തികൾ എന്ത് ആ വ്യക്തികൾ പഠിക്കുന്ന വളർ നമ്മുടെ വളർച്ചയിലും അതേപോലെ തന്നെ പെരുമാറ്റത്തിലും എല്ലാം മുഖ്യ പങ്ക് വഹിക്കുന്നത് ആരാണ്? കുടുംബമാണ് എന്ന് ഓർത്തിരിക്കുക. അച്ഛനും അമ്മയും മക്കളും ബന്ധുക്കളും അടങ്ങുന്നതാണ് കുടുംബം എന്ന് ഓർത്തിരിക്കുക. ഓരോ വ്യക്തിയും ഓരോ കുടുംബത്തിലെ അംഗമാണെന്ന് ഓർത്തിരിക്കുക. അതേപോലെ ജനനം ഒരു വ്യക്തിയെ ഒരു കുടുംബത്തിലെ അംഗമാക്കുന്നു. സാധാരണയായി ജനനം മുതൽ മരണം വരെ നാം കുടുംബത്തിൽ ജീവിക്കുകയും കുടുംബം നമ്മെ സ്വാധീനിക്കുകയും ചെയ്യുന്നു. അതും ഓർത്തിരിക്കുക. അതേപോലെ തന്നെ എങ്ങനെയാണ് ഈ പറയുന്ന വ്യക്തികളെ ഉൾക്കൊള്ളുന്നതാണ് കുടുംബം എന്ന് പറയുന്നത്. വ്യക്തികൾ എല്ലാം വ്യക്തികൾ കൂടി ചേർന്ന കുടുംബമാകുന്നു. കുടുംബങ്ങൾ കുറേ കുടുംബങ്ങൾ ചേർന്ന സമുദായമാകുന്നു. സമുദായങ്ങൾ ചേർന്ന് എന്താകുന്നു? സമൂഹമാകുന്നു. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ചാർട്ട് പോകുന്നത് കേട്ടോ. വ്യക്തികൾ ചേർന്നിട്ട് എന്താവും? കുടുംബമാവും. കുടുംബങ്ങളെല്ലാം ചേർന്ന് സമുദായമാവും. സമുദായങ്ങളെല്ലാം ചേർന്ന് എന്താവും? ഈ പറയുന്ന സമൂഹമായി മാറും. ഇതാണ് അതിൻ്റെ ഒരു ഒരു ചാർട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. അതുകൂടി ഒന്ന് ഓർത്തിരിക്കുക. കുടുംബം സമൂഹത്തിൻ്റെ അടിസ്ഥാന ഘടകമാണ്. Family is the basic unit of society. Family is the basic unit of society. അതിൻ്റെ ഭാഗങ്ങൾ സമൂഹത്തിൻ്റെ അടിസ്ഥാന ഘടകമാണ് കുടുംബം എന്ന് നമ്മൾ പറഞ്ഞു. സമൂഹത്തിലെ ചിട്ടകളും മര്യാദകളും ജീവിത രീതികളും ആദ്യമായി പഠിക്കുന്നത് എവിടെ നിന്നാണ്? കുടുംബത്തിൽ നിന്നാണ്. ഓർത്തിരിക്കുക, സമൂഹത്തിലെ ചിട്ടകളും മര്യാദകളും ജീവിത രീതികളും ആദ്യമായി പഠിക്കുന്നത് കുടുംബത്തിൽ നിന്നാണ്. കുടുംബത്തിലെ പ്രധാന ആവശ്യങ്ങൾ, പ്രാഥമിക ആവശ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിലെ, ഒരു ഫാമിലിയിലെ, ഒരു കുടുംബത്തിലെ പ്രാഥമിക ആവശ്യങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? ഒന്ന് ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം. ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം. ഇതാണ് എന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിലെ പ്രാഥമിക ആവശ്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാണ്? ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം. ഇതാണ് ഒരു കുടുംബത്തിലെ പ്രാഥമിക ആവശ്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുന്നത് കുടുംബമാണ്. പ്രാഥമിക ആവശ്യങ്ങൾ, ഒരു കുടുംബത്തിന്റെ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുന്നത് കുടുംബമാണ് അല്ലേ? പ്രാഥമിക ഓരോ ഓരോ വ്യക്തിയുടെയും പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുന്നത് ആരാണ്? കുടുംബമാണെന്ന് നമുക്കറിയാം അല്ലേ? സാമൂഹിക ബന്ധങ്ങൾക്ക് തുടക്കമിടുന്നതും അവ വളർത്തുന്നതും നിലനിർത്തുന്നതും കുടുംബമാണ് കേട്ടോ. സാമൂഹിക ബന്ധങ്ങൾ ആ തുടക്കം സാമൂഹിക ബന്ധങ്ങൾക്ക് തുടക്കമിടുന്നതും അത് വളർത്തുന്നതും നിലനിർത്തുന്നതും കുടുംബമാണ്. സ്നേഹവും സുരക്ഷിതത്വവും കുടുംബം ഉറപ്പുവരുത്തുന്നു. സ്നേഹവും സുരക്ഷിതത്വവും കുടുംബം ഉറപ്പുവരുത്തുന്നു. ഈ പാഠപുസ്തകത്തിൽ കുഞ്ഞുണ്ണി മാഷിൻ്റെ എന്നിലൂടെ എന്ന് പറയുന്ന ഒരു കൃതിയിൽ നിന്നുള്ള കുറച്ച് വരികൾ കൊടുത്തിട്ടുണ്ട്.
ഞാൻ കുഞ്ഞുണ്ണി, എൻ്റെ അമ്മ നാരായണിയമ്മ, അമ്മമ്മ പാറുക്കുട്ടിയമ്മ, അമ്മമ്മയുടെ അമ്മയോ, ഇത്രയും കൊടുത്തിട്ടുണ്ട്. ഇത്രയുള്ളൂ എൻ്റെ അറിവിൻ്റെ വലിപ്പം. കാരണം ബാക്കി തലമുറകൾ അറിയില്ല. അപ്പോൾ അതാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. കുടുംബത്തിൻ്റെ ഒരു ഇത് ജസ്റ്റ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ വരി തന്നിട്ട് ഇത് ആരുടെയാണെന്ന് ചോദിച്ചാൽ ആരുടെ ആയിരിക്കും? കുഞ്ഞുണ്ണി മാഷിൻ്റെയാണെന്ന് ഓർത്തിരിക്കുക. ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമാണ്. ഈ വരികൾ പാഠപുസ്തകം വായിച്ചിട്ടുള്ളവനെ അത് കിട്ടുള്ളൂ. ഞാൻ കുഞ്ഞുണ്ണി, എൻ്റെ അമ്മ നാരായണിയമ്മ, അമ്മമ്മ പാറുക്കുട്ടിയമ്മ, അമ്മയുടെ അമ്മയോ, അമ്മമ്മയുടെ അമ്മയോ, ഇതാണ് ചോദിച്ചേക്കുന്നത്. ഇത്രയുള്ളൂ എൻ്റെ അറിവിൻ്റെ വലിപ്പം. ഇതാരുടെയാണ്? കുഞ്ഞുണ്ണി മാഷിൻ്റെ എന്നിലൂടെ എന്ന് പറയുന്ന കൃതിയിലെ വരികളാണ്, ഓർത്തിരിക്കുക. അടുത്ത നമ്മൾ ഈ ചാപ്റ്ററിൽ പറയുന്നത് കുടുംബത്തിൻ്റെ രൂപീകരണമാണ്. Formation of a family. ഒരു ഫാമിലി, ഒരു കുടുംബം ഏതൊക്കെ രീതിയിൽ രൂപീകരിക്കപ്പെടാം? ഒന്ന് രക്തബന്ധത്തിലൂടെ, രണ്ടാമത്തത് വിവാഹബന്ധത്തിലൂടെ, മൂന്ന് ദത്തെടുക്കലിലൂടെ. ഒന്ന് രക്തബന്ധത്തിലൂടെ, രണ്ട് വിവാഹബന്ധത്തിലൂടെ, മൂന്ന് ദത്തെടുക്കലിലൂടെ. രക്തബന്ധത്തിലൂടെ ഒരാളിൻ്റെ അച്ഛനും അമ്മയും സഹോദരങ്ങളും കുടുംബത്തിലെ രക്തബന്ധത്തിലുള്ള അംഗങ്ങളാണ്. ഒരാളിൻ്റെ അച്ഛനും അമ്മയും സഹോദരങ്ങളും കുടുംബത്തിലെ രക്തബന്ധത്തിലുള്ള അംഗങ്ങളാണ്. അടുത്തത് വിവാഹബന്ധത്തിലൂടെയുള്ളത്. വിവാഹം കഴിക്കുന്നത് മൂലം കുടുംബത്തിലെ അംഗമാകുന്നത്, അത് അച്ഛനും അമ്മയും തമ്മിലുള്ള ബന്ധം വിവാഹബന്ധത്തിലൂടെ ആ കുടുംബത്തിലെ അംഗമാകുന്നതാണ്. അതേപോലെ തന്നെ ദത്തെടുക്കലിലൂടെ മക്കളില്ലാത്ത ദമ്പതികൾ കുട്ടികളെ ദത്തെടുക്കുന്നതിലൂടെ കുട്ടികൾ കുടുംബത്തിലെ അംഗമാകുന്നു. അങ്ങനെ മൂന്ന് രീതിയിലാണ് ഒരു ഫാമിലി ഫോർമേഷൻ ചെയ്യുന്നത്, ഒരു കുടുംബം രൂപീകരിക്കുന്നത് എന്ന് ഓർത്തിരിക്കുക. ഒരു കുടുംബം രൂപീകരിക്കുന്നത് രക്തബന്ധത്തിലൂടെയുണ്ട്, വിവാഹബന്ധത്തിലൂടെയുണ്ട്, ദത്തെടുക്കലിലൂടെയുണ്ട്. ചോദിക്കാം. ഒരു കുടുംബത്തിൻ്റെ രൂപീകരണത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇനി വിവിധതരം കുടുംബങ്ങളുണ്ട്. അണുകുടുംബം, ന്യൂക്ലിയർ ഫാമിലി, അതേപോലെ തന്നെ വിസ്തൃത കുടുംബം, എക്സ്റ്റൻഡഡ് ഫാമിലി, അതേപോലെ തന്നെ കൂട്ടുകുടുംബം, അതായത് ജോയിൻറ്റ് ഫാമിലി. ഒന്നാമത്തത് അണുകുടുംബം, ന്യൂക്ലിയർ ഫാമിലി. എന്താണ്? അച്ഛനും അമ്മയും മക്കളും അടങ്ങുന്നതാണ് അണു ന്യൂക്ലിയർ ഫാമിലി അഥവാ അണുകുടുംബം എന്ന് പറഞ്ഞാൽ. അച്ഛനും അമ്മയും മക്കളും അടങ്ങുന്നതാണ് ന്യൂക്ലിയർ ഫാമിലി അഥവാ അണുകുടുംബം എന്ന് പറഞ്ഞാൽ. എന്നാൽ വിസ്തൃത കുടുംബം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനും അമ്മയും മക്കളും അവരുടെ ആ മക്കളുടെ ഫാമിലിയും അടങ്ങുന്നതാണ് വിസ്തൃത കുടുംബം അഥവാ ജോയിൻറ്റ് ഫാമിലി എന്ന് പറഞ്ഞാൽ, വിസ്തൃത കുടുംബം അഥവാ എക്സ്റ്റൻഡഡ് ഫാമിലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതേപോലെ തന്നെ അടുത്തതാണ് എന്താ? കൂട്ടുകുടുംബം, ജോയിൻറ്റ് ഫാമിലി എന്ന് പറഞ്ഞാൽ മൂന്ന് നാല് തലമുറകൾ ഒരു വീട്ടിൽ ഒരുമിച്ച് താമസിക്കുന്നതിനെയാണ് നമ്മളെന്ന് പറയുന്നത്. മൂന്നാല് തലമുറകൾ ഒരുമിച്ച് വീട്ടിൽ താമസിക്കുന്നതിനെയാണ് നമ്മൾ കൂട്ടുകുടുംബം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ മൂന്ന് തമ്മിൽ തെറ്റിപ്പോകരുത്. അപ്പോൾ കുടുംബം വിവിധതരം കുടുംബങ്ങളുണ്ട്. ഒന്നെന്താണ്? അണുകുടുംബം, വിസ്തൃത കുടുംബം, കൂട്ടുകുടുംബം. ഓക്കെ അല്ലേ? ഒരു കുടുംബത്തിൻ്റെ സവിശേഷതകൾ എന്തെല്ലാം? Characteristics of a family. ഒന്ന്, ദേശഭാഷകൾക്ക് അതീതം. ദേശഭാഷകൾക്ക് അതീതമായി കുടുംബം എല്ലാ സമൂഹങ്ങളിലും നിലകൊള്ളുന്നു. ദേശഭാഷകൾക്ക് അതീതമായി കുടുംബം എല്ലാ സമൂഹങ്ങളിലും ഉൾക്കൊ നിലകൊള്ളുന്നു എന്ന് ഓർത്തിരിക്കുക. രണ്ടാമത്തത് പരിമിതമായ വലിപ്പം.
ഒരു വീടിന് ഉൾക്കൊള്ളാൻ കഴിയുന്ന പരിമിതമായ അംഗങ്ങൾ മാത്രമാണ് കുടുംബത്തിൽ ഉൾക്കൊ ഉണ്ടാവുകയുള്ളൂ കേട്ടോ. ഒരു വീടിന് ഉൾക്കൊള്ളാൻ കഴിയുന്ന പരിമിതമായ അംഗങ്ങൾ മാത്രമേ കുടുംബത്തിൽ ഉണ്ടാവുകയുള്ളൂ. അതേപോലെ തന്നെ ഉത്തരവാദിത്വ ബോധം, ചുമതലകൾ നിർവഹിക്കലാണ്. അതായത് ഒരു കുടുംബത്തിലെ അംഗങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്, അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കുക, ഇതൊക്കെ എന്താണ് ഉത്തരവാദിത്തമാണ്. കുട്ടികളുടെ പഠിത്തം ശ്രദ്ധിക്കുക, ഇതൊക്കെ എന്താണ് ഉത്തരവാദിത്തമാണ് അല്ലേ? ഉത്തരവാദിത്ത ബോധമുണ്ടാക്കുക. അതേപോലെ വൈകാരിക ബന്ധങ്ങൾ. എന്തൊക്കെയാണ് വൈകാരിക ബന്ധങ്ങൾ? സ്നേഹം, വാത്സല്യം, സുരക്ഷിതത്വ ബോധം, ഇതൊക്കെയാണ് വൈകാരിക ബന്ധങ്ങളിൽ ഉൾപ്പെടുന്നത്. അപ്പോൾ കുടുംബത്തിൻ്റെ സവിശേഷതകളാണ് നമ്മൾ പറഞ്ഞത്. ദേശഭാഷകൾക്ക് അതീതമാണ്. ദേശഭാഷകൾക്ക് അതീതമായി കുടുംബം എല്ലാ സമൂഹങ്ങളിലും നിലകൊള്ളുന്നു. പരിമിതമായ വലിപ്പം, ഒരു കുടുംബ ഒരു വീടിന് ഉൾക്കൊള്ളാൻ കഴിയുന്ന പരിമിതമായ അംഗങ്ങൾ മാത്രമേ ഒരു കുടുംബത്തിൽ ഉണ്ടാവുകയുള്ളൂ. ഉത്തരവാദിത്ത ബോധമുണ്ടാവുക, ചുമതലകൾ നിർവഹിക്കലാണ് ആ ഉത്തരവാദിത്ത ബോധം കൊണ്ട് ആ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ചുമതലകൾ നിർവഹിക്കുക, ഓരോ വ്യക്തികൾക്കുമുള്ള ചുമതലകൾ നിർവഹിക്കുക, കുടുംബത്തിലേക്കുള്ള ചുമതലകൾ നിർവഹിക്കുകയാണ് ആ ഉത്തരവാദിത്ത ബോധം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നാലാമത്തത് എന്താണ്? വൈകാരിക ബന്ധങ്ങൾ, സ്നേഹം, വാത്സല്യം, അതേപോലെ തന്നെ സുരക്ഷിതത്വ ബോധം, ഇതൊക്കെയാണ് വൈകാരിക ബന്ധങ്ങളിൽ ഉൾപ്പെടുന്നത്. കുടുംബത്തിന്റെ ധർമ്മങ്ങൾ എന്തെല്ലാം? കുടുംബത്തിന്റെ ധർമ്മങ്ങൾ എന്തൊക്കെയാണ്? സുരക്ഷിതത്വ ബോധം ഉറപ്പുവരുത്തുക. നമ്മുടെ കുടുംബത്തിലെ ഓരോ വ്യക്തികൾക്കും എന്താ സുരക്ഷിതത്വ ബോധം ഉറപ്പുവരുത്തുക. അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുക. അടിസ്ഥാന ആവശ്യങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? ഇപ്പോൾ സ്കൂൾ കുട്ടികളെ സ്കൂൾ വിടുന്നില്ല, അവർക്കുള്ള അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം അല്ലേ? വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും വാങ്ങിക്കൊടുക്കണം അല്ലേ? ഇതൊക്കെയാണ് അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുക എന്ന് പറഞ്ഞാൽ. അതേപോലെ തന്നെ സ്നേഹവാത്സല്യങ്ങൾ നൽകുക അല്ലേ? സ്നേഹത്തോടു കൂടി വേണം അല്ലേ? അല്ലെങ്കിൽ കുടുംബത്തിൽ എപ്പോഴും അടിയും ബഹളമാണെങ്കിൽ ആ കുടുംബം ഉണ്ടാവുമോ? ഇല്ല അല്ലേ? കുടുംബം നിലനിൽക്കില്ല. സ്നേഹവാത്സല്യങ്ങൾ നൽകുക അല്ലേ? നല്ല പെരുമാറ്റശീലങ്ങൾ വളർത്തിയെടുക്കുക. നല്ല പെരുമാറ്റശീലങ്ങൾ പഠിക്കുന്നത് എവിടെ നിന്നാണ്? കുടുംബത്തിൽ നിന്നാണ്. അതാണ് പുറത്തു പോയി കാണിക്കുന്നതും അല്ലേ? നല്ല പെരുമാറ്റശീലങ്ങൾ വളർത്തിയെടുക്കുക, അതൊക്കെ കുടുംബത്തിൻ്റെ ധർമ്മങ്ങളാണ് എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ കുടുംബത്തിൻ്റെ ധർമ്മങ്ങൾ എന്തൊക്കെയാണ്? സുരക്ഷിതത്വ ബോധം ഉറപ്പുവരുത്തുക, അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുക, സ്നേഹവാത്സല്യങ്ങൾ നൽകുക, നല്ല പെരുമാറ്റശീലങ്ങൾ വളർത്തിയെടുക്കുക. അടുത്തത് കുടുംബത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഒരു കുടുംബത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന് ഡിസിപ്ലിൻ, അച്ചടക്കം. രണ്ട് മര്യാദ, അതേപോലെ തന്നെ പങ്കുവെക്കൽ, ഷെയറിങ്. ഇത്തരം കാര്യം, ഈ മൂന്ന് കാര്യങ്ങൾ ഓർത്തിക്കുക. കുടുംബത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്? അച്ചടക്കം, മര്യാദ, പങ്കുവെക്കൽ. അച്ചടക്കം, മര്യാദ, പങ്കുവെക്കൽ, ഡിസിപ്ലിൻ, മാനേഴ്സ് ആൻഡ് ഷെയറിങ്. ഇത് ലഭിക്കുന്നത് എവിടെ നിന്നാണ്? കുടുംബത്തിൽ നിന്നാണ്. കുടുംബങ്ങളെ ഒന്നിച്ചു നിർത്ത നിർത്തുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? കുടുംബങ്ങളെ ഒന്നിച്ചു നിർത്തുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന് സ്നേഹം, പരസ്പര ബഹുമാനം, പരസ്പര വിശ്വാസം, സുരക്ഷിതത്വബോധം, അംഗീകാരം, സഹകരണം, അച്ചടക്കം, അതേപോലെ പങ്കുവെക്കാനുള്ള മനോഭാവം, അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഷെയറിങ്, മര്യാദയോടുള്ള പെരുമാറ്റം, സഹായിക്കാനുള്ള മനോ മനോഭാവം, സ്നേഹം, പരസ്പര ബഹുമാനം, പരസ്പര വിശ്വാസം, സുരക്ഷിതത്വബോധം, അംഗീകാരം, സഹകരണം, അച്ചടക്കം, പങ്കുവയ്ക്കാനുള്ള മനോഭാവം, മര്യാദയോടുള്ള പെരുമാറ്റം, സഹായിക്കാനുള്ള മനോഭാവം. ഇത്രയും കാര്യങ്ങളാണ് കുടുംബങ്ങളെ ഒന്നിച്ചു നിർത്തുന്ന ഘടകങ്ങൾ. ഇതിൽ നിന്ന് പ്രസ്താവന, ഈ ചാപ്റ്റർ ഇത്രയേ ഉള്ളൂ. ഈ ചാപ്റ്ററിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ വേണമെങ്കിൽ ചെയ്യാം, പ്രസ്താവന രീതിയിൽ ചോദിക്കാം. ഒരു കുടുംബത്തിൻ്റെ ധർമ്മങ്ങൾ എന്തൊക്കെയാണ് എന്ന് എന്ന് ചോദിക്കാം, പ്രസ്താവന രീതിയിൽ ചോദിക്കാം. ആ നമ്മൾ പറഞ്ഞ ആ ഓപ്ഷൻ സുരക്ഷിതത്വ ബോധം ഉറപ്പുവരുത്തുക, അടിസ്ഥാന സൗകര്യങ്ങൾ നിറവേറ്റുക, ഇതൊക്കെ എന്താണ് ഒരു ഓർഡറിൽ തന്നിട്ട് ഏതൊക്കെയാണെന്ന് ചോദിക്കാം. അപ്പോൾ അങ്ങനെയുള്ള പ്രസ്താവന രീതിയിലുള്ള ചോദ്യങ്ങൾ, ഒരു കുടുംബത്തിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് തന്നിട്ട് ആ പ്രസ്താവന രീതിയിൽ ചോദിക്കാം. അപ്പോൾ ഇതേപോലുള്ള ചോദ്യങ്ങൾ നമുക്ക് ഈ ചാപ്റ്ററിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഓക്കെ, മറ്റുള്ളവർക്ക് ഈ ക്ലാസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.